Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഒരു ഹാപ്പി ന്യൂസ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം.
ഹാപ്പി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒന്നും പറഞ്ഞാൽ പോരാ, വളരെ വളരെ വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളിന്ന്. കാരണം ഏതൊരു യൂട്യൂബർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം.
എന്തായിരിക്കും?
കാരണം ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മാത്രം ഞങ്ങൾ ഇത്ര നാളും കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഗൈസ്, ഞങ്ങളുടെ YouTube channel monetized ആയിരിക്കുകയാണ്.
മോണിറ്റൈസായി. 3 വർഷത്തെ ഇടവേളകൾക്ക് ശേഷം ഇന്ദുജയുടെ വന്നു എന്ന് പറയുന്ന പോലെ 3 വർഷമായി ഗൈസ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്.
ഞങ്ങൾ
ഇതുവരെ അല്ലറ ചില്ലറ വീഡിയോ എന്നല്ല, വലിയ സീരിയസ് ആയിട്ട് കൊണ്ടുപോയിട്ടില്ല ഇത്രയും നാളും.
കാരണം ഞങ്ങൾ ഈ ഇല്ല യൂട്യൂബ് ഇത്ര സീരിയസ് ആയിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഈ ഒരു കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ യൂട്യൂബ് മോണിറ്റൈസ്ഡ് ആക്കണം ആ ഒരു സീരിയസ്നെസ്സിലേക്ക് വന്നത് കഴിഞ്ഞ ഒരു റീസെൻ്റായിട്ടാണ്. കാരണം ഞങ്ങൾ നേരത്തെ മുതലേ ഈ ഷോർട്സ്, റീൽസ് അതൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ഇതിലേക്ക് ഞങ്ങൾ പോയിട്ടുള്ളൂ. പിന്നെ ഈ ഒരു റീസെൻ്റായിട്ടാണ് ഞങ്ങൾ വലിയ വലിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് ആ ഒരു മൈൻഡിലേക്ക് ഞങ്ങൾ വന്നത്.
അതിന് മെയിൻ കാരണം എന്താണ്, ഞാൻ എന്നോട് എപ്പോഴും പറയും ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യാം, വലിയ വീഡിയോസ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറയും. ഞാൻ പറയും വേണ്ട, നമുക്ക് റീൽസ് മതി, ഷോർട്സ് മതി.
ഞാൻ വ്ളോഗെന്ന് പറയുമ്പോൾ തന്നെ ഇവന് അലർജിയാണ്.
അത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ വ്ളോഗ് ചെയ്യാൻ അറിഞ്ഞുകൂടാ ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴാണ് കുറച്ചൊക്കെ പഠിച്ച് പഠിച്ച് വരുന്നത്, ഇമ്പ്രൂവ് ആവുന്നേ ഉള്ളൂ.
അങ്ങനല്ല, നമ്മൾ ഏതൊരു കാര്യം ചെയ്താലും ആദ്യം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കാണും. പിന്നെ പിന്നെ അതിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു അത് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിലേക്ക് പോകണം എന്നിട്ട് പിന്നെ മനസ്സിലാകുന്നത്.
ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബ്ലോഗ് ചെയ്യണ്ട, നമുക്ക് ഈ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയെന്ന്. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത്ര സന്തോഷത്തോടെ നിൽക്കുന്ന ഈ ഒരു നിമിഷത്തിൽ ഒരു കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണമെന്നുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിലല്ല നിങ്ങൾ നിൽക്കുന്നത്.
കാരണം എന്തുവാ?
പൈസയില്ല.
പറ പറ. അത്
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കും. കുറച്ചുകൂടെ കുറച്ച് കാശൊക്കെ കൈ കിട്ടി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളിതിൻ്റെ ബാക്കി തൊട്ട് ഞങ്ങൾ കേക്ക് മുറിക്കും. എല്ലാവരെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും കൂട്ടി നിർത്തി ഞങ്ങൾ കേക്ക് മുറിക്കും. ഞങ്ങൾ ഇത്രയൊക്കെ എത്താനായിട്ട് ഞങ്ങൾ കുറേ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആ സ്ട്രഗിൾ ചെയ്ത ടൈമിലും ഞങ്ങളെ സപ്പോർട്ട് നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സപ്പോർട്ട് ചെയ്തതിന് വളരെ വളരെയധികം നന്ദി. പിന്നെ ഞങ്ങളെ ഇത്രയൊക്കെ വീഡിയോ ഇട്ട് നിങ്ങൾ ഇത്ര സപ്പോർട്ട് ചെയ്തു. ഇനിയും ഞങ്ങൾ വീഡിയോ ഇടും, അതിലും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതെ, ഇനിയും ഫോളോ ചെയ്യാത്തവർ കാണും. അപ്പോൾ അവരും ഞങ്ങളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ സംഭാവന കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാകുമെന്നാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഫോളോ ഈ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോൾ ഞങ്ങളുടെ ചാനലും വിജയിക്കും.
അപ്പോൾ മുകളിലേക്ക് ഉയർന്നുയർന്ന് വരും.
അങ്ങനെ
അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇത് ഈ monetized ആയി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ
അപ്പോൾ അതിലൂടെ നിങ്ങൾക്കും ഒരു thanks പറയുന്ന ഒരു രീതി ചെയ്ത വീഡിയോ ആണിത്.
അതെ, നിങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ we are Double Barrel signing off.
signing off, bye bye.
Bye bye.